P J ജോസഫിന് ഇനി എന്തെങ്കിലും പ്രതീക്ഷ വേണോ? വലിയ പ്രതീക്ഷയിൽ കാര്യമില്ലെന്ന വ്യക്തമായ സന്ദേശം കോൺഗ്രസ് നൽകിക്കഴിഞ്ഞു. എന്നിട്ടും PJ Joseph കോൺഗ്രസിൽ നിന്ന് നല്ല തീരുമാനം ഉണ്ടാകും എന്ന് കരുതി കാത്തിരിക്കുകയാണ്. ആ വിശ്വാസം പി ജെയെ രക്ഷിക്കട്ടെ എന്ന് കരുതാം.
തൊടുപുഴയിൽ നിന്ന് തിരുവനന്തപുരത്ത് വന്ന കോൺഗ്രസ് നേതാക്കളെ കണ്ടെങ്കിലും പി ജെ ജോസഫിന്റെ പ്രശ്നത്തിന്റെ ഗൗരവം ഉൾക്കൊണ്ട ചർച്ചയായിരുന്നില്ല നടന്നത്. കോൺഗ്രസ് നേതാക്കളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ പ്രതിസന്ധി മാറിക്കിട്ടണം, അത്ര തന്നെ. അതിനു പറ്റുന്ന എന്തെങ്കിലും കാര്യം പറഞ്ഞ് പി ജെ ജോസഫിനെ സമാധാനിപ്പിച്ചിട്ടുണ്ടാകാം. അതിൽ പ്രതീക്ഷ അർപ്പിക്കുകയല്ലാതെ തൽക്കാലം മറ്റു നിവൃത്തിയില്ല പി ജെക്ക്.
ഞങ്ങൾ പറഞ്ഞ വിഷയങ്ങളെ സംബന്ധിച്ച് ആലോചിച്ചിട്ട് മറുപടി പറയാമെന്ന് പറഞ്ഞിരിക്കുക.
ഏത് ഏത് തരത്തിലുള്ള ഏത് തരത്തിലുള്ള ഒരു പരിഹാര മാർഗമാണ് കോൺഗ്രസിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്?
അതിൽ അല്ല, പരിഹാ പരിഹാര മാർഗം അവരെ അവർ നിർദ്ദേശിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
എന്തെങ്കിലും ഒരു ഒരു
കൂറുമാറ്റ നിരോധന നിയമത്തിൽ നിന്ന് രക്ഷിച്ച് കെ എം മാണിയുടെ പാർട്ടിയിൽ നിന്ന് അടർത്തി മാറ്റിക്കൊടുക്കുന്ന ഉത്തരവാദിത്തം ഏറ്റെടുക്കാനാകില്ലെന്ന് കോൺഗ്രസ് വ്യക്തമാക്കിയിട്ടുണ്ട്. യു ഡി എഫിൽ അത് പറ്റില്ലെങ്കിൽ പിന്നെ മുന്നണി മാറ്റത്തെക്കുറിച്ച് PJ Joseph ആലോചിക്കുന്നത് പോലുമില്ല. എല്ലാം ശരിയാകുമെന്ന് ആത്മാർത്ഥമായി വിശ്വസിക്കാമെന്ന് മാത്രം.
പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ബോഡി എന്ന നിലയിൽ സ്റ്റിയറിംഗ് കമ്മിറ്റിയിലും പാർലമെന്ററി പാർട്ടിയിലും സ്ഥാനാർത്ഥി എന്ന നിലയിൽ പി ജെ ജോസഫിന്റെ പേര് മാത്രമാണ് വന്നത് എന്നുള്ളതും മറ്റ് സ്ഥാനാർത്ഥിത്വം ആഗ്രഹിക്കുന്നവരുടെ കാര്യങ്ങൾ പിന്നീട് അവരോടെല്ലാം കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കും എന്നുള്ളതുമാണ് പാർലമെന്ററി പാർട്ടിയിൽ ഉൾപ്പെടെ വന്നിട്ടുള്ള യഥാർത്ഥ വസ്തുത. മറിച്ചുള്ള കാര്യങ്ങൾ അടിസ്ഥാനരഹിതമാണ് എന്നോട്
ചുരുക്കത്തിൽ കെ എം മാണിയെക്കുറിച്ച് പരാതി പറയാൻ കോൺഗ്രസിന് മുന്നിലെത്തിയ പി ജെ ജോസഫിനും കൂട്ടർക്കും അവിടെ നിന്നും ആശ്വാസത്തിന് വകയൊന്നും കിട്ടിയില്ല. കെ എം മാണിയെ മുന്നണിയിലെടുക്കാൻ കൂടിയവരും കൈയടിച്ചവരുമായ ആരെയും ഇപ്പോൾ കാണാനുമില്ല. Election desk, news eighteen.
Editor Rajeev Raju കൂടി ചേരുന്നു. രാജീവ്, PJ Joseph നേതാക്കളെ കണ്ടു, കോൺഗ്രസ് നേതാക്കളെ കണ്ടു, ചർച്ച നടത്തി. ശുഭാപ്തി വിശ്വാസം എന്നാണ് അദ്ദേഹം പറയുന്നത്. മുഖത്ത് അങ്ങനെ ശുഭാപ്തി വിശ്വാസം ഒന്നും കാണുന്നില്ല എങ്കിൽ തന്നെയും സത്യത്തിൽ കോൺഗ്രസ് നിന്ന് വല്ല സഹായം കിട്ടുമോ?
ഇന്നലെ PJ Joseph തൊടുപുഴയിൽ നിന്ന് പുറപ്പെട്ട് ഇവിടെ വരുന്നു. കോൺഗ്രസ് നേതാക്കളെ കണ്ട് അന്തിമമായ ഒരു തീരുമാനം ഉണ്ടാക്കും എന്ന് പറയുന്നു. പക്ഷേ അതിനകത്ത് എന്തോ ഒരു വലിയ ഒരു ഉറച്ച തീരുമാനം ഉണ്ടാകും എന്നുള്ളൊരു പ്രതീക്ഷയാണ്, അല്ലെങ്കിൽ അത്തരമൊരു സന്ദേശമാണ് പുറത്തേക്ക് നൽകിയത്. പക്ഷേ ഇന്ന് ഇപ്പോൾ കോൺഗ്രസ് നേതാക്കളെ കണ്ടു കഴിഞ്ഞ പി ജെ ജോസഫിന്റെ പ്രതികരണം കാണുമ്പോൾ അത്തരത്തിലുള്ള ഒരു സഹായവും കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് കിട്ടിയിട്ടില്ല എന്നാണ് മനസ്സിലാകുന്നത്. മാത്രമല്ല, PJ Joseph വീണ്ടും ശുഭാപ്തി വിശ്വാസത്തോടെ കാത്തിരിക്കുകയാണ്. അങ്ങനെ ശുഭാപ്തി വിശ്വാസത്തോടെ കാത്തിരിക്കുന്നു എന്ന് അദ്ദേഹം പറയുമ്പോൾ വീണ്ടും കോൺഗ്രസ്സുകാർ അദ്ദേഹത്തെ മറ്റെന്തെങ്കിലും പറഞ്ഞ് മറ്റെന്തെങ്കിലും പറഞ്ഞ് മോഹിപ്പിക്കുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വാഗ്ദാനം ചെയ്ത് വീണ്ടും അദ്ദേഹത്തെ പിടിച്ചു നിർത്താനുള്ള ശ്രമം നടത്തുകയോ ചെയ്യുന്നുണ്ടോ എന്ന് വേണം സംശയിക്കാൻ. കാരണം കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ കേരള കോൺഗ്രസിൽ ഒരു പ്രശ്നമുണ്ടാകരുത്, അവർ തമ്മിൽ അല്ലെങ്കിൽ പൊട്ടിത്തെറിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകരുത്. അത് കോട്ടയം, പത്തനംതിട്ട അല്ലെങ്കിൽ ഇടുക്കി മണ്ഡലങ്ങളെ ബാധിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകരുത്. ഇതാണ് കോൺഗ്രസ്സുകാരുടെ മുന്നിലുള്ള ഏറ്റവും പരമപ്രധാനമായ പ്രശ്നം. അതിനുവേണ്ടി പി ജെ ജോസഫിനെ എന്തെങ്കിലും പറഞ്ഞ് ഒരുപക്ഷെ അനുനയിപ്പിച്ചിരിക്കാൻ സാധ്യതയുണ്ട്. ആ അനുനയ വാക്കുകൾ കേട്ട് പി ജെ ജോസഫും ഒരുപക്ഷെ തൽക്കാലത്തേക്ക് ക്ഷമിച്ചിരിക്കാൻ സാധ്യതയുണ്ട്. അദ്ദേഹത്തിന് ആത്യന്തികമായ മറ്റൊരു തീരുമാനമുണ്ടെങ്കിൽ പോലും അതായിരിക്കണം ഇന്നിപ്പോൾ സംഭവിച്ചത് എന്ന് വേണം മനസ്സിലാക്കാൻ.
അതുകൊണ്ടായിരിക്കും പണ്ടാരോ വിശ്വാസമല്ലേ എല്ലാം എന്നൊക്കെ പറഞ്ഞല്ലേ. ഏതായാലും പി ജെ ജോസഫിന്റെ വിശ്വാസം അദ്ദേഹത്തെ രക്ഷിക്കട്ടെ. പക്ഷേ ഒരു സംശയമുള്ളത്, ഇത്രയും പ്രശ്നങ്ങളുണ്ടായി, മാണിയുമായി മാനസികമായി അകന്നു, ഒരു തരത്തിലും ഇനി യോജിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥ. എന്നിട്ടും അദ്ദേഹം മുന്നണി മാറ്റത്തെക്കുറിച്ച് ആലോചിക്കുകയോ ചർച്ച ചെയ്യുകയോ പുറത്തു പറയുകയോ ചെയ്യുന്നില്ല. അതിൻ്റെ ഒരു ലോജിക്ക്
പി ജെ ജോസഫിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് യു ഡി എഫിൽ തന്നെ നിന്നേ യു ഡി എഫിൽ തന്നെ നിൽക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ താല്പര്യം. അതുകൊണ്ടാണ് അദ്ദേഹം വി എസ് അച്യുതാനന്ദൻ സർക്കാരിൽ നിന്ന് മന്ത്രിസ്ഥാനം രാജിവെച്ച് വീണ്ടും അവിടെ പോയതുമൊക്കെ. അതിനപ്പുറം ആ യു ഡി എഫിൽ നിന്നുകൊണ്ട് തന്നെ കേരള കോൺഗ്രസിൽ നിന്ന് വിട്ട് വേറൊരു പാർട്ടിയായി മാറുന്നതിന് പോലും കൂറുമാറ്റ നിരോധന നിയമം ഒരു പ്രശ്നമായി വരാം. അങ്ങനെയുള്ള കാര്യത്തിൽ കോൺഗ്രസ്സുകാർ സഹായിക്കാമെന്ന് പറഞ്ഞിരുന്നു എന്ന് പറയുന്നു. പക്ഷേ കോൺഗ്രസ്സുകാർ ഇപ്പോൾ അത്തരത്തിലൊരു സഹായം വാഗ്ദാനം ചെയ്തിരുന്നില്ല എന്നും പറയുന്നുണ്ട്. പക്ഷേ യു ഡി എഫിനുള്ളിൽ തന്നെ ഇത്തരമൊരു പ്രശ്നമുണ്ട് എങ്കിൽ രണ്ട് എം എൽ എമാർ അടർന്നു മാറി മുന്നണി മാറി ഇടതുമുന്നണിയിലേക്ക് വരികയാണെങ്കിൽ തീർച്ചയായും അവിടെയും കൂറുമാറ്റ നിരോധന നിയമം എന്ന് പറയുന്നത് പി ജെ ജോസഫിന് മുന്നിൽ വലിയൊരു ഭീഷണിയാണ്. പക്ഷേ അവിടെയും മറ്റൊരു സാധ്യതയുണ്ട്. ഏതായാലും സ്പീക്കറാണ് ഇക്കാര്യത്തിൽ അന്തിമമായ തീരുമാനമെടുക്കേണ്ടത്. സ്പീക്കർക്ക് കുറേ നാൾ ഇത് ഹിയറിംഗ് ഒക്കെ നടത്തി നീട്ടിക്കൊണ്ട് പോവുകയും ഒക്കെ ചെയ്യാം. പക്ഷേ ആത്യന്തികമായി യു ഡി എഫ് വിട്ടു പോകേണ്ട എന്നുള്ള പി ജെ ജോസഫിന്റെ തീരുമാനമാണ് അദ്ദേഹത്തെ മറ്റൊരു ഓപ്ഷനിലേക്ക് അല്ലെങ്കിൽ ചിന്തിപ്പിക്കാത്തത്.
തീർച്ചയായും വാർത്തകൾ രാവിലെ തൊട്ട് നമ്മൾ കേൾക്കുന്നുണ്ട്. വാർത്തകൾ കേൾക്കുക എന്ന് മാത്രമല്ല, ഓരോ വാർത്തയുടെയും ആഴത്തിലേക്ക് പോകുക എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു ഷോയിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഏതായാലും പി ജെ വന്നു, തിരുവനന്തപുരത്ത് വന്നു, മാരത്തൺ ചർച്ചകൾ നടന്നു. അതൊരു ഭാഗത്ത് ശുഭാപ്തി വിശ്വാസത്തോടെ എന്ന് അദ്ദേഹം പറയുന്നു, ആ മുഖഭാവം വെച്ച് അതവിടെ നിൽക്കട്ടെ. കോട്ടയത്ത് ഇന്നത്തെ അവസ്ഥ എന്താ?
കോട്ടയത്ത് നിന്നിപ്പോൾ സ്ഥാനാർത്ഥി മാറുമോ, Thomas Chazhikkadan എന്ന് പറയുന്ന സ്ഥാനാർത്ഥി മാറുമോ എന്നുള്ള ചിന്ത പലർക്കും, അതായത് ഇത്തരമൊരു പ്രതിസന്ധിയിൽ എങ്ങനെ യു ഡി എഫിന് മുന്നോട്ട് പോകാൻ കഴിയും എന്നുള്ളതാണ് അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ആശങ്കയുണ്ടാക്കുന്ന കാര്യം. പ്രത്യേകിച്ച് വി എൻ വാസവൻ എന്ന സ്ഥാനാർത്ഥി, അദ്ദേഹം നേരത്തെ കോട്ടയത്ത് എം എൽ എ ആയിരുന്നു, അല്ലെങ്കിൽ അവിടെ ജില്ലാ സെക്രട്ടറിയായി പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്, അങ്ങനെ പ്രവർത്തിക്കുന്ന ആളാണ്. ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ കൊണ്ട് അവർ മുന്നോട്ട് പോകുമ്പോൾ ഇത്തരമൊരു പ്രതിസന്ധി ഉണ്ടാകുന്നത് കേരള കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നല്ല കാര്യമല്ല. അങ്ങനെയാണ് സംശയം ഉണ്ടാകുന്നത്, അദ്ദേഹത്തെ സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിൽ നിന്ന് മാറ്റുമോ? അപ്പോൾ ജോ jose k mani എന്ന് പറയുന്നു അദ്ദേഹത്തെ മാറ്റുന്ന പ്രശ്നമേ ഇല്ല, തീരുമാനിച്ചത് തീരുമാനിച്ചത് തന്നെയാണെന്ന് പറയുന്നു. പക്ഷേ യൂത്ത് ഫ്രണ്ട് സംസ്ഥാന പ്രസിഡന്റ് പറയുന്നു പി ജെ ജോസഫിന് സ്ഥാനാർത്ഥിത്വം കൊടുക്കുന്നതായിരുന്നു നല്ലത് എന്ന് പറയുന്നു. ഇങ്ങനെ പലതരത്തിലുള്ള ആശയക്കുഴപ്പം അവിടെ ഉണ്ടാകുന്നുണ്ട്. ഇങ്ങനെയുള്ള ആശയക്കുഴപ്പത്തിനിടയിൽ യു ഡി എഫിന്റെ ഒരു സ്ഥാനാർത്ഥിക്ക് എങ്ങനെ പുറത്തിറങ്ങി പ്രവർത്തിക്കാൻ കഴിയും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. കോൺഗ്രസിൽ പലരും ഈ ഇത്തരം ഒരു പ്രവർത്തനത്തിന് ചേരുന്നില്ല. അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇനിയിപ്പോൾ മുതിർന്ന കോൺഗ്രസ് നേതാക്കളൊക്കെ വന്ന് എല്ലാവരെയും അനുനയിപ്പിച്ച് കൂട്ടി യോജിപ്പിച്ചൊക്കെ കൊണ്ടുവരുമ്പോഴേക്കും ഇടതുപക്ഷ മുന്നണി സ്ഥാനാർത്ഥി ബഹുദൂരം മുന്നിൽ പോകുന്ന ഒരു അവസ്ഥയുണ്ടാകും. അങ്ങനെ നിലവിൽ കോട്ടയത്ത് വലിയൊരു ആശയക്കുഴപ്പമാണ് നിലനിൽക്കുന്നത്.
ഇപ്പോൾ കോട്ടയത്ത് ആ രീതിയിൽ തുടരുന്നു, ജോസഫ് ആണെങ്കിൽ ആ രീതിയിൽ അനിശ്ചിതത്വം. പക്ഷേ സംഭവം ഇപ്പോൾ പി ജെ അപമാനിതനായി, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആവശ്യം പാർട്ടി അംഗീകരിച്ചില്ല, ഒക്കെ സംഭവം ശരിയാണ്. പക്ഷേ ആൾക്കാരുടെ മനസ്സിൽ അദ്ദേഹത്തിൻ്റെ ഒരു സിമ്പതി ഫാക്ടർ ഇല്ലേ? ഇന്നത്തെ സംഭവങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയ നോക്കുകയാണെങ്കിലും ഇന്നത്തെ സംഭവം നോക്കുകയാണെങ്കിലും ഇതെല്ലാം കഴിയുമ്പോൾ മാണിയുടെ ഇമേജ് എന്താണ്, ജോസഫിൻ്റെ ഇമേജ് എന്താണ് സാധാരണ പ്രവർത്തകരുടെ, നാട്ടുകാരുടെ മുമ്പിൽ?
ഇപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഇപ്പോൾ കെ എം മാണിയെയും പി ജെ ജോസഫിനെയും കോട്ടയത്തെ യു ഡി എഫ് പ്രവർത്തകരുടെ മുന്നിൽ, കോൺഗ്രസ് പ്രവർത്തകരുടെ മുന്നിൽ കൊണ്ടു നിർത്തിക്കഴിഞ്ഞാൽ കെ എം മാണിയോട് അതിഭയങ്കരമായ ദേഷ്യവും പി ജെ ജോസഫിനോട് ഒരുപക്ഷെ അനുകമ്പയും അല്ലെങ്കിൽ ഒരു സഹതാപവുമായിരിക്കും കോട്ടയത്തെ കോൺഗ്രസ്സുകാർക്കുണ്ടാവുക.
തീർച്ചയായും ഇതിലിടയ്ക്ക് ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് ശ്രീ വി എം സുധീരൻ്റെ ഒരു നിലപാടുകൾ കൂടിയാണ്. ഇതെല്ലാം കണ്ട് ഒരു കോൺഗ്രസ് നേതാവ് ഉള്ളിൽ ചിരിക്കുന്നുണ്ടാവും. അത് മറ്റാരുമല്ല, കെ പി സി സി മുൻ president V M Sudheeran. Rajya Sabha seat കൊടുത്ത് കെ എം മാണിയെ തിരിച്ചു കൊണ്ടുവരുന്നതിന് പരസ്യമായി ചോദ്യം ചെയ്തിരുന്നു വി എം സുധീരൻ. പോരെങ്കിൽ ഇനി കെ എം മാണിക്കൊപ്പം ഇരിക്കാനാവില്ല എന്ന് പ്രഖ്യാപിച്ച് യു ഡി എഫ് ഉന്നതാധികാര സമിതി അംഗത്വവും അദ്ദേഹം രാജിവെച്ചിരുന്നു.
ഈ തീരുമാനം മുന്നണിയെ ശക്തിപ്പെടുത്തുന്നതല്ല. മുന്നണിയെ നയിക്കുന്ന മുഖ്യ കക്ഷിയായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വലിയ നാശത്തിലേക്കാണ് പോകുന്നത്. കോൺഗ്രസിനെ നശിപ്പിച്ച്, കോൺഗ്രസിനെ തകർച്ചയിലേക്ക് നയിച്ച് മുന്നണിയെ ശക്തിപ്പെടുത്താൻ എങ്ങനെ സാധിക്കും?
വളരെ ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള വാക്കുകളായിരുന്നു. ഇപ്പോൾ ഇതാ Kerala congress കാരണം കോട്ടയം മാത്രമല്ല, ഇടുക്കി, മാവേലിക്കര ഒക്കെ തന്നെ കോൺഗ്രസിന് തലവേദനയും പ്രശ്നവുമായിരിക്കുന്നു. ഇന്ന് ആ വാക്കുകൾ കേൾക്കുമ്പോൾ ശരിക്കും എന്താ തോന്നുന്നു?
ഒരു പ്രവചന സ്വഭാവമുള്ള വാക്കുകളായിട്ടാണ് നമുക്ക് തോന്നുന്നത്. അന്ന് ഇത്തരത്തിൽ കെ എം മാണിയെ മുന്നണിയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി അന്ന് പറഞ്ഞത് കെ എം മാണി വന്നില്ല എങ്കിൽ കെ എം മാണി ഇടതുമുന്നണിയിലേക്ക് പോകും. അങ്ങനെ പോയി കഴിഞ്ഞാൽ കോട്ടയം, മാവേലിക്കര, ഇടുക്കി, പത്തനംതിട്ട തുടങ്ങിയ മണ്ഡലങ്ങളിൽ കോൺഗ്രസിന് വലിയ തിരിച്ചടി നേരിടും. ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പി കെ കുഞ്ഞാലിക്കുട്ടിയെ കൂടി മുന്നിൽ നിർത്തി ഹൈക്കമാൻഡിന് മുന്നിൽ പോയി ചില നേതാക്കൾ മാത്രം ആലോചിച്ച് മറ്റാരും അറിയാതെയാണ് ഇത്തരത്തിൽ ഒരു തീരുമാനമെടുത്തത്. അതായത് കെ എം മാണിയെ മുന്നണിയിലേക്ക് കൊണ്ടുവരുന്നു, രാജ്യസഭാ അംഗത്വം മകൻ ജോസ് കെ മാണിക്ക് നൽകുന്നു എന്നുള്ള തീരുമാനമെടുത്തത്. അന്ന് അതിനെതിരെ പരസ്യമായ നിലപാടെടുത്തത് പരസ്യമായ നിലപാടെടുത്ത് പ്രഖ്യാപിച്ച നേതാവാണ് വി എം സുധീരൻ. അന്ന് അദ്ദേഹം പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ കേട്ടത്. മാത്രമല്ല, ഇനി മുൻ K P C C president എന്ന രീതിയിൽ അദ്ദേഹം യു ഡി എഫിന്റെ ഉന്നതാധികാര സമിതി യോഗത്തിൽ സ്വാഭാവികമായും അദ്ദേഹത്തിന് അംഗത്വം ലഭിക്കും. അങ്ങനെ ഇനി കെ എം മാണിയുമായി ആ ഒരു യോഗത്തിൽ ഉള്ള ഇരിപ്പിടം പോലും അല്ലെങ്കിൽ യോഗത്തിൽ ആ വേദി പങ്കിടാൻ പോലും തയ്യാറല്ല എന്ന് പറഞ്ഞ് ആ ഉന്നതാധികാര സമിതി യോഗം അംഗത്വവും അന്ന് ഒഴിവാക്കിക്കൊണ്ട് വി എം സുധീരൻ പുറത്തു വരികയും അല്ലെങ്കിൽ ഇനി ഇങ്ങനൊരു യോഗത്തിനില്ല എന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. അന്ന് അദ്ദേഹം പറഞ്ഞത് കോൺഗ്രസിന് ഇത് വലിയ നാശമുണ്ടാക്കും എന്നാണ് പറഞ്ഞത്. ഒരുപക്ഷെ അതിനുശേഷം കോൺഗ്രസ് ചില വാഗ്ദാനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടത്തി കൊടുത്തു എന്നൊക്കെ പറയുന്നു. ഏതായാലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ തലവേദനയായി മാറി എന്ന കാര്യത്തിൽ സംശയമില്ല.
സുധീരന്റെ നിലപാടിന്റെ വില ഇന്ന് പലരും ചർച്ച ചെയ്യുകയും ചെയ്തു. ഏതായാലും ഫീൽഡിൽ ഇടതുമുന്നണി സജീവമായ പ്രചാരണവുമായിട്ട് ആണ് മുന്നേറുന്നത്. പക്ഷേ വാർത്തകൾ നിറയുന്നത് ഈ അനിശ്ചിതത്വവും പ്രശ്നങ്ങൾ കാരണം യു ഡി എഫും കോൺഗ്രസ് സ്ഥാനാർത്ഥി പട്ടികയാണ്. അതിൽ തന്നെ ഏറ്റവും ഇന്ന് പ്രാധാന്യം സുധാകരന്റെ പ്രഖ്യാപനമാണെന്ന് തോന്നുന്നു. സുധാകരന്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ കോൺഗ്രസ് പ്രാദേശിക രാജാക്കന്മാർ തെരഞ്ഞെടുപ്പിൽ ഗുണമുണ്ടാക്കുമോ അതോ ദോഷമുണ്ടാക്കുമോ എന്ന് സ്വയം എന്നറിയില്ല. ഏതായാലും ഇന്നൊരാൾ സ്വയം സ്ഥാനാർത്ഥി പ്രഖ്യാപിച്ച മണ്ഡലത്തിൽ സ്വീകരണം ഏറ്റുവാങ്ങി. കണ്ണൂരിൽ കെ സുധാകരൻ. സ്ഥാനാർത്ഥി പട്ടിക കരടായും അല്ലാതെയും ഡൽഹിക്കും തിരുവനന്തപുരത്തിനിടയിൽ പായുമ്പോഴാണ് താൻ തന്നെ സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞ് കെ സുധാകരൻ രംഗത്ത് വന്നത്.
ഞാൻ ഒമ്പത് ഇലക്ഷൻ മത്സരിച്ചു. ഒരു സാധാരണഗതിയിൽ ഇലക്ഷന് മടുപ്പുണ്ടാവില്ലേ? അതിന് പുതിയൊരാൾക്ക് സ്ഥാനം കൊടുക്കണമെന്ന് പറഞ്ഞാൽ ആവില്ല കുറ്റ. എന്നെ ഒഴിവാക്കണമെന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഞാൻ പാർട്ടി പറഞ്ഞാൽ ഏത് ഏത് ശത്രുക്കളുടെ കോട്ടകൾ കോട്ടക്കകത്ത് കിടക്കണമെന്ന് കടന്ന് മത്സരിക്കണമെന്ന് പറഞ്ഞാലും ഞാൻ റെഡിയാണ്. എൻ്റെ എൻ്റെ രാഷ്ട്രീയ ചരിത്രവും അങ്ങനെയാണ്. ഞാൻ സേഫ് കോൺസ്റ്റൻസി പോയി നോക്കി പോകുന്ന ഒരാളല്ല. ഇവിടെ ജയിക്കോ തോക്കോ എന്നുള്ളത് it is out of question. പാർട്ടിക്ക് വേണ്ടി ഏത് ഉത്തരവാദിത്വം ഏറ്റെടുക്കും. പക്ഷേ ഇത്തിരി പ്രശ്നങ്ങൾ, ഇത്തിരി കാര്യങ്ങൾ, പുതിയൊരാളെ കൊന്നോട്ടെ എന്നുള്ള താല്പര്യം, ആഗ്രഹം, അതിനൊക്കെ അതിനപ്പുറത്ത് ഒരു ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അവസാനത്തിൻ്റെ ഞാൻ മത്സരിക്കേണ്ടതിൻ്റെ അനിവാര്യത ആ പാർട്ടിയുടെ നേതൃത്വം, ഹൈക്കമാൻഡ്, ലീഡർഷിപ്പ് അടക്കം അണികളും അണികളും അണികളുടെ സമ്മർദ്ദം, നേതാക്കന്മാരുടെ അവരുടെ ഉചിതമായ അവരുടെ അഭിപ്രായത്തെ ഉൾക്കൊള്ളാൻ ഞാൻ മനസ്സ് കാണിച്ചു.
സുധാകരൻ വലിയ നേതാവാണ്, സംശയമൊന്നുമില്ല. കണ്ണൂരിലെ ചോദ്യം ചെയ്യപ്പെടാത്ത വ്യക്തിയൊക്കെയാണ്, അതിലും സംശയമില്ല. പക്ഷേ സ്ഥാനാർത്ഥി പട്ടികകളെക്കുറിച്ച് തിരുവനന്തപുരത്ത് ഡൽഹിയിൽ ചർച്ച, ഹൈക്കമാൻഡിന്റെ അനുമതിക്കായി കാത്തു നിൽക്കുന്നു. അങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യത്തിൽ ഒരാൾ സ്വയം പ്രഖ്യാപിക്കുന്നത് ശരിയാണോ?
അത് ഇപ്പോൾ അദ്ദേഹം തന്നെ പറയുന്നു ഹൈക്കമാൻഡ്, അണികൾ എന്നൊക്കെ പറയുന്നു. പക്ഷേ ഈ ഹൈക്കമാൻഡിനൊരു സിസ്റ്റം ഉണ്ടല്ലോ. ഹൈക്കമാൻഡിന്റെ യഥാർത്ഥത്തിലുള്ള പ്രഖ്യാപനം ഇനിയും വരാനിരിക്കുന്നതേ ഉള്ളൂ. അങ്ങനെ അത് വരാനിരിക്കുമ്പോൾ മറ്റു പല സിറ്റിംഗ് എം പിമാരും, അദ്ദേഹം അവിടുത്തെ സിറ്റിംഗ് എം പി പോലുമല്ല, അങ്ങനെ പല സിറ്റിംഗ് എം പിമാരും അവരുടെ സ്ഥാനാർത്ഥിത്വം ഉറപ്പിച്ചിട്ടുള്ള ആളുകളുണ്ട്. അങ്ങനെയുള്ള എം പിമാർ പോലും ഇത്തരത്തിലൊരു സ്വയം പ്രഖ്യാപനം നടത്തി മുന്നോട്ട് വരാൻ തയ്യാറാകാതിരിക്കുമ്പോഴാണ് കണ്ണൂരിൽ കെ സുധാകരൻ ഇത്തരത്തിൽ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുന്നത്. കണ്ണൂരിൽ ഇപ്പോൾ കെ സുധാകരൻ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തെ മാറ്റി ഇനി മറ്റൊരാളിനെ കൊണ്ടുവരിക എന്ന് പറയുന്നത് പ്രത്യേകിച്ചും കണ്ണൂരിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ റിസ്ക് ആയിരിക്കും. ഇത് തന്നെ ആയിരിക്കും. പക്ഷേ ഇതിൽ ഇത്തരം ഒരു പ്രഖ്യാപനം നടത്തുന്നത് ഒരു ഔചിത്യമുള്ള കാര്യമാണോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
പ്രത്യേകിച്ചും മുല്ലപ്പള്ളി രാമചന്ദ്രൻ അഞ്ച് തവണ മത്സരിച്ച ഒരു ഒരു അഞ്ച് തവണ അവിടെ ജയിച്ചു. അതിനുശേഷം രണ്ട് തവണ അദ്ദേഹം പരാജയപ്പെട്ടു. അന്ന് അദ്ദേഹം പരാജയപ്പെട്ടതിന് കാരണക്കാരൻ കെ സുധാകരൻ ആണ് എന്ന് മുല്ലപ്പള്ളി രാമചന്ദ്രൻ തന്നെ പല പരസ്യമായി പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. അങ്ങനെയുള്ള കെ സുധാകരനാണ് Mullappally Ramachandran K P C C president ആയിരിക്കുമ്പോൾ കെ പി സി സി പ്രസിഡന്റെയോ ഹൈക്കമാൻഡിന്റെയോ ഒന്നും ഒരു പരസ്യ പ്രഖ്യാപനവുമില്ലാതെ സ്വയം സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചു വന്നിരിക്കുന്നത്. അത് അദ്ദേഹത്തിന് അവിടെ ആ പ്രദേശത്തുള്ള ആത്മവിശ്വാസവും അല്ലെങ്കിൽ അണികളിലുള്ള വിശ്വാസവും ഒക്കെ കൊണ്ടായിരിക്കാം. അതിലുപരി കണ്ണൂരിൽ ഞാനാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത് എന്നുള്ള സ്വയം ബോധ്യം കൂടിയായിരിക്കാം ഇത്തരത്തിലൊരു പ്രഖ്യാപനത്തിന് അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത്.
വേറൊരു കാര്യം കൂടിയുണ്ട്. ഇപ്പോൾ രാജീവ് പറഞ്ഞ പോലെ ശശി തരൂർ ആണ് ഇത് ചുമരെഴുത്ത് നടത്തിയത്, അല്ലെങ്കിൽ പ്രചാരണത്തിന് ഇറങ്ങിയത് മനസ്സിലാക്കാം, രാഘവനാണ് അദ്ദേഹമാണ് വെച്ചാൽ മനസ്സിലാക്കാം. ഇത് ഇദ്ദേഹം കഴിഞ്ഞ തവണ ലോക്സഭയിൽ തോറ്റു, നിയമസഭയിൽ തോറ്റു, വീണ്ടും വീണ്ടും തോറ്റുകൊണ്ടിരിക്കുന്ന ഒരാളാണ് സ്വയം സ്ഥാനാർത്ഥിത്വം ഈ പറഞ്ഞതുപോലെ ഹൈക്കമാൻഡ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് പ്രഖ്യാപിക്കുന്നത്. അതിലും ഒരു ഔചിത്യ കുറവില്ലേ?
തീർച്ചയായും ഉണ്ട്. ഇപ്പോൾ അദ്ദേഹം കൂടുതലും സംസ്ഥാന രാഷ്ട്രീയത്തിൽ തന്നെ നിൽക്കാൻ താല്പര്യപ്പെടുന്ന ഒരാളാണ്. അദ്ദേഹം ആദ്യം ഒന്ന് ലോക്സഭയിൽ മത്സരിച്ചു, അന്ന് വിജയിച്ചു. അതിനുശേഷം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ് കഴിഞ്ഞ തവണ രണ്ടായിരത്തി ഒൻപതിൽ വിജയിച്ചു, രണ്ടായിരത്തി പതിനാലിൽ പി കെ ശ്രീമതിയോട് പരാജയപ്പെട്ടു, രണ്ടായിരത്തി പതിനാറിൽ കാസർഗോഡ് ജില്ലയിലെ ഉദുമയിൽ പോയി നിയമസഭാ മണ്ഡലത്തിൽ മത്സരിച്ചു, അവിടെ ചെറിയ വോട്ടുകൾക്കാണെങ്കിലും അവിടെയും പരാജയപ്പെട്ടു. ഇതിനുശേഷമാണ് ഇപ്പോൾ കണ്ണൂരിൽ വന്ന് സ്വയം സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇവിടെ കണ്ണൂരിൽ കെ സുധാകരൻ തീരുമാനിക്കുന്ന കാര്യങ്ങളെ നടക്കുള്ളൂ, കെ സുധാകരന്റെ താല്പര്യത്തിനെതിരായ കാര്യങ്ങളാണെങ്കിൽ അത് അദ്ദേഹം തന്നെ പരാജയപ്പെടുത്തും. ഇതൊക്കെ ഒരു യാഥാർത്ഥ്യമാണ്. എങ്കിൽ പോലും സുധാകരനെ പോലൊരു നേതാവിന് അല്പം കൂടി കാത്തിരിക്കാമായിരുന്നു എന്നുള്ളത് ഒരു വസ്തുതയാണ്.
ശരിയാണ്. ഇപ്പോൾ ഏതായാലും സുധാകരൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞു, ഇനി അദ്ദേഹം തന്നെ ആയിരിക്കുകയും ചെയ്യും. അപ്പോൾ ശ്രീമതി സുധാകരൻ പോരാട്ടം വീണ്ടും വരുന്നു. എങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യം?
P K Sreemathi C P എമ്മിന് കിട്ടാവുന്ന ഏറ്റവും നല്ല കാൻഡിഡേറ്റ് ആണ്. ഇതിനു മുമ്പ് നമ്മളുടെ പല പരിപാടികളിലും പറഞ്ഞതുപോലെ പാർലമെന്റിൽ, ഡൽഹിയിലെത്തി പാർലമെന്റിൽ പി കെ ശ്രീമതി വലിയ ഒരു ഒരു പ്രകടനം ഒന്നും കാഴ്ചവെച്ചില്ല എങ്കിൽ പോലും നാട്ടിൽ ഒരു ജനപ്രതിനിധി എന്ന രീതിയിൽ ആളുകളുടെ പ്രശ്നങ്ങളുമായിട്ട് ഏറ്റെടുക്കാനും അല്ലെങ്കിൽ ആളുകളിലേക്ക് ഇറങ്ങിച്ചെല്ലാനും അവരുടെ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കാനും ഒക്കെ തന്നെ പി കെ ശ്രീമതി താല്പര്യം കാണിച്ചിരുന്നു. ഒരു പക്ഷേ ആരോഗ്യമന്ത്രിയായി പ്രവർത്തിച്ച അത് ഒരു വലിയ ഉത്തരവാദിത്തമാണ്. അതിനപ്പുറം ഒരു കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തെ മാത്രം കേന്ദ്രീകരിച്ചു നിന്ന് ഒരു ജനപ്രതിനിധി എന്ന രീതിയിൽ പ്രവർത്തിക്കുന്നതിൽ പി കെ ശ്രീമതി മെച്ചപ്പെട്ടതോ അല്ലെങ്കിൽ വളരെ നല്ലൊരു പ്രകടനമോ കാഴ്ചവെച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള പി കെ ശ്രീമതിയാണ് കെ സുധാകരന് കഴിഞ്ഞ തവണ പി കെ ശ്രീമതിയോട് പരാജയപ്പെട്ട കെ സുധാകരന് ഇത്തവണ നേരിടേണ്ടി വരുന്നത് എന്നുള്ളത് ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നെ കണ്ണൂർ മണ്ഡലത്തിൽ കെ സുധാകരൻ ഒരു വലിയ വികാരമാണ് എന്ന് പറയുമ്പോൾ തന്നെ കെ സുധാകരനോട് എതിർപ്പുള്ളവരും കണ്ണൂരിൽ തന്നെയുണ്ട്. ഈ ഒരു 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 പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് വേണം നമുക്ക് കണ്ണൂർ മണ്ഡലത്തിലെ മത്സരത്തെ കാണാൻ. ഏതായാലും കടുത്ത മത്സരം തന്നെ നടക്കും. ഇപ്പോൾ കെ സുധാകരൻ സ്വയം സ്ഥാനാർത്ഥിത്വം കൂടി പ്രഖ്യാപിച്ച സ്ഥിതിക്ക് നേരിട്ട് ഏറ്റുമുട്ടുന്നവർ തമ്മിൽ ഇപ്പോൾ ആ ഒരു ചിത്രം വ്യക്തമായി കഴിഞ്ഞു.
ഇപ്പോൾ ഈ കെ സുധാകരൻ്റെ സ്വയം സ്ഥാനാർത്ഥിത്വ പ്രഖ്യാപനം ഒരു അനൗചിത്യമാണ് എന്നൊക്കെ നമ്മൾ പറയുമെങ്കിലും വേറൊരു ഫാക്ടർ കൂടിയില്ല. കാരണം ഇടതു മുന്നണി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നു, ചുമരെഴുത്തുകൾ തുടങ്ങി, റോഡ് ഷോ തുടങ്ങി, റാലികൾ തുടങ്ങി. ഇവിടെയാണെങ്കിൽ ഒന്നും ആയിട്ടില്ല. സ്വാഭാവികമായിട്ടും ഈ സുധാകരനടുക്കുള്ള ആൾക്കാർക്ക് ഒരു ഫ്രസ്ട്രേഷൻ തോന്നില്ലേ? അതുകൊണ്ട് കൂടിയായിരിക്കും അത് ഈ പറഞ്ഞത്.
അല്ല, ആ ഒരു കാര്യത്തിൽ ഗോപി നമുക്ക് കെ സുധാകരനെ കുറ്റം പറയാൻ പറ്റും. കെ സുധാകരൻ മാത്രമല്ല, ഇതുപോലെ സ്വയം സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കാൻ കാത്തിരിക്കുന്ന അല്ലെങ്കിൽ വെമ്പൽ കൊള്ളുന്ന നിരവധി കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ, പ്രത്യേകിച്ചും സിറ്റിംഗ് എം പിമാർ അടക്കം ഉള്ളവരുണ്ടാകും. ഇപ്പോൾ ഡോക്ടർ ശശി തരൂരിന്റെ കാര്യം തിരുവനന്തപുരത്ത് അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വത്തെ ആരും ചോദ്യം ചെയ്യുന്നില്ല. പക്ഷെ അദ്ദേഹം ഇതുപോലെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചില്ല. ഇപ്പോൾ കോഴിക്കോട് മണ്ഡലത്തിലെ എം കെ രാഘവന്റെ സ്ഥാനാർത്ഥിത്വം അതൊന്നും ആരും ചോദ്യം ചെയ്യാൻ പോകുന്നില്ല. ഇപ്പോൾ അതിനകത്ത് ഒന്ന് രണ്ട് കൺഫ്യൂഷൻസ് ഉണ്ടായിട്ടുള്ളത്, വടകരയിൽ മുല്ലപ്പള്ളി രാമചന്ദ്രൻ മത്സരിക്കുന്നില്ല, സിറ്റിംഗ് എം പി. ആലപ്പുഴയിൽ K C Venugopal sitting M P മത്സരിക്കുന്നില്ല. ഇങ്ങനെയുള്ള ചില കൺഫ്യൂഷൻസ് ഒഴിവാക്കി കഴിഞ്ഞാൽ, ഇപ്പോൾ വയനാട്ടിൽ മത്സരിച്ച് ജയിച്ച എം ഐ ഷാനവാസ് നിർഭാഗ്യവശാൽ ഇന്നിപ്പോൾ അദ്ദേഹം നമ്മോടൊപ്പമില്ല. ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ ഒഴിവാക്കി കഴിഞ്ഞാൽ മറ്റു പല സ്ഥാനാർത്ഥികൾക്കും അല്ലെങ്കിൽ സ്ഥാനാർത്ഥിത്വം ഉറപ്പുള്ളവർക്കും ഇത് പ്രഖ്യാപിക്കണമെന്നും പ്രചരണം തുടങ്ങണമെന്നും ഒക്കെയുണ്ട്. പക്ഷേ കോൺഗ്രസിന്റെ ഒരു രീതി അനുസരിച്ച് അതിന് കഴിയുന്നില്ല. അവിടെയാണ് കെ സുധാകരൻ ഇതിനെയെല്ലാം പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ സ്വയമുള്ള സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചിരിക്കുന്നത്.
നമുക്കിനി ഒരു പ്രവചനത്തിലേക്കാണ് വരേണ്ടത്. പക്ഷേ ആ പ്രവചനം സ്ഥാനാർത്ഥിയെ സഹായിക്കാനാണോ ദ്രോഹിക്കാനാണോ എന്നുള്ളത് നമുക്ക് വിലയിരുത്താം. ഇനി നമുക്ക് ഇന്നത്തെ പ്രവചനത്തിലേക്ക് വരാം. സ്ഥാനാർത്ഥികളുടെ ഉറക്കം കെടുത്തുന്ന രാഷ്ട്രീയ പ്രവചനവുമായി പതിവ് പോലെ വെള്ളാപ്പള്ളി നടേശൻ രംഗത്ത് വന്നിട്ടുണ്ട്. വെള്ളാപ്പള്ളി നടേശൻ ജയിക്കുമെന്ന് പറഞ്ഞാൽ തോൽക്കും, തോൽക്കുമെന്ന് പറഞ്ഞാലോ ജയിക്കും. ഇത്തവണ ഏതായാലും കോൺഗ്രസിലെ ആശയക്കുഴപ്പം മുതലാക്കി ജയസാധ്യത തേടുന്ന ആലപ്പുഴയിലെ സി പി എം സ്ഥാനാർത്ഥി ആരിഫിനിട്ടാണ് പണി. വെള്ളാപ്പള്ളി നടേശൻ ആരിഫിനെ സഹായിക്കാനാണ് ചെയ്തത്. പക്ഷേ മുൻ ചരിത്രം വെച്ച് നോക്കിയാൽ സഹായമെല്ലാം തിരിച്ചടിച്ചിട്ടേ ഉള്ളൂ.
അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാമല്ലോ, വേണുഗോപാൽ അവിടെ നിന്ന് ആറ് നില പൊട്ടിത്തെറിച്ചു. കാരണം കോൺഗ്രസിന് ഇനി അങ്ങോട്ട് വരണ്ട, ആലപ്പുഴ പാസ്സാകാനായിട്ട് ആരും. വേണുഗോപാൽ എന്തെല്ലാമൊക്കെയാണ് പറഞ്ഞത്, എന്നെ നശിപ്പിക്കാൻ എന്തെല്ലാം നോക്കി, സുധീരൻ എന്തെല്ലാം ആലപ്പുഴ നിന്ന് സമുദായത്തിനെതിരായി ചെയ്തു. ഇത് കേട്ടും കണ്ടും കൊണ്ടും സഹിച്ച സമുദായം ഘട്ടം ഘട്ടമായി ഓരോന്നിനെ തോപ്പിച്ചില്ലേ? സുധീരൻ തോറ്റില്ലേ? വേണുഗോപാലിന് എന്താണ് അവിടെ വരാൻ തോന്നാത്തത്? അടൂർ പ്രകാശത്തിന് സഹതാപം എനിക്കുള്ളൂ. അടൂർ പ്രകാശത്തിന് ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ അങ്ങോട്ട് പറഞ്ഞണയുന്നത്? ആരിഫ് ജയിക്കുകയില്ല നിങ്ങൾക്ക് തോന്നലുണ്ടോ? ആരിഫ് ജയിച്ചില്ലെങ്കിൽ ഞാൻ മൊട്ട മുണ്ടനം ചെയ്ത് കാശിക്ക് പോകാം.
വെള്ളാപ്പള്ളിയുടെ ഈ പ്രവചനം കേൾക്കുമ്പോൾ ഒരു സാധാരണക്കാരന് ആദ്യം മനസ്സിൽ തോന്നുന്ന ചോദ്യം, ഇതിപ്പോൾ ആരിഫിനെ സഹായിക്കാനാണോ ദ്രോഹിക്കാനാണോ?
അത് മുൻകാല ചരിത്രം നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞിട്ടുള്ളതിൽ തൊണ്ണൂറ് ശതമാനത്തിനും എതിരായിട്ടേ സംഭവിച്ചിട്ടുള്ളൂ. തോൽപ്പിക്കാൻ വേണ്ടി ഇന്ന ആളെ തോൽപ്പിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ആളുകൾ ജയിച്ചിട്ടുണ്ട്. അത് വി എം സുധീരൻ്റെ കാര്യത്തിൽ രണ്ടോ മൂന്നോ തവണ ഒരു പ്രാവശ്യം അദ്ദേഹത്തിന് തോൽവി സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്. അത് വി എസ് സുധീരൻ പോലൊരു അപരൻ വന്ന് കുറച്ച് വോട്ടുകൾ പിടിച്ചതും ഒക്കെ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ. അത് മാത്രമല്ല, രണ്ടായിരത്തി നാലിൽ മൊത്തത്തിൽ യു ഡി എഫിന് വലിയ പരാജയം വന്നപ്പോഴാണ് വി എം സുധീരൻ അവിടെ പരാജയപ്പെട്ടത്. കെ സി വേണുഗോപാലിനെ എപ്പോഴൊക്കെ തോൽപ്പിക്കണം എന്ന് പറഞ്ഞോ അപ്പോഴൊക്കെ അത് ആലപ്പുഴ നിയമസഭാ മണ്ഡലത്തിൽ, ലോക്സഭാ മണ്ഡലത്തിൽ ഒക്കെ തന്നെ കെ സി വേണുഗോപാൽ വിജയിച്ചു. അങ്ങനെ വെള്ളാപ്പള്ളി നടേശൻ എപ്പോഴൊക്കെ ഏത് സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടോ അപ്പോഴെല്ലാം ജയിച്ചിട്ടേ ഉള്ളൂ. രണ്ടായിരത്തി പതിനൊന്നിൽ പി സി വിഷ്ണുനാഥിനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് നിലപാടെടുത്തു. പി സി വിഷ്ണുനാഥ് തോൽക്കും, തോറ്റില്ല എങ്കിൽ ഞാൻ മീശ വടിക്കും എന്ന് പറഞ്ഞ വെള്ളാപ്പള്ളി നടേശൻ അത് ചെയ്തില്ല. മാത്രമല്ല, യൂത്ത് കോൺഗ്രസ്സുകാർ ബ്ലേഡ് വാങ്ങിച്ച് വെള്ളാപ്പള്ളി നടേശന്റെ വീട്ടിലേക്ക് അയച്ചു കൊടുക്കുന്ന സ്ഥിതി വരെ ഉണ്ടായി. ഇതാണ് ഇതിന് മുൻപുണ്ടായിട്ടുള്ള ചരിത്രം. പലപ്പോഴും ഇപ്പോൾ ഒരുപക്ഷെ സഹായിക്കാൻ എന്ന രീതിയിൽ ആരെക്കുറിച്ചെങ്കിലും നല്ലത് പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥാനാർത്ഥികൾക്ക് ആർക്കായാലും വെള്ളാപ്പള്ളി നടേശൻ അത് പറഞ്ഞു കഴിഞ്ഞാൽ പേടിയാണ്. അതാണ് അവസ്ഥ.
ഇതിപ്പോൾ വെള്ളാപ്പള്ളിയുടെ പ്രവചനങ്ങളെ വിശ്വസിക്കാൻ പറ്റില്ല എന്ന് കാലങ്ങളായി പ്രവചനം കേട്ടിരുന്ന നാട്ടുകാർക്ക് ബോധ്യമായിട്ടുണ്ട്. അദ്ദേഹത്തിന് ബോധ്യമായിട്ടുണ്ടോ എന്നറിയില്ല. പക്ഷേ എന്നിട്ടും അദ്ദേഹം ഓരോ തവണയും പ്രവചിച്ചുകൊണ്ടേയിരിക്കുന്നു. അതിൻ്റെ ഒരു യുക്തി എന്തായിരിക്കും?
വെള്ളാപ്പള്ളി നടേശനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു സമുദായ നേതാവാണ്, കേരളത്തിലെ ഒരു വലിയ സമുദായത്തിന്റെ നേതാവാണ്. പക്ഷേ ആ സമുദായ നേതാവിന് ഈ രാഷ്ട്രീയ കാര്യങ്ങളിൽ കയറി ഇടപെട്ട് ഇത്തരത്തിലുള്ള അഭിപ്രായം, ഒരുപക്ഷെ സമുദായവുമായി ബന്ധപ്പെട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ പറയാം, അതിനപ്പുറം ഇത്തരത്തിലുള്ള ചില പ്രവചനങ്ങൾ നടത്തണമെന്നുള്ളത് അദ്ദേഹത്തിനൊരു ഒരു ഒരു ശീലമായി മാറിയിരിക്കുന്നു. അത് ഈ എൻ്റെ എൻ്റെ ഞാൻ പറയുന്ന ഇത്തരം കാര്യങ്ങൾക്ക് ചുറ്റുമാണ് ഈ രാഷ്ട്രീയമൊക്കെ ചലിക്കുന്നത് എന്നുള്ള ഒരുപക്ഷെ അദ്ദേഹത്തിനുള്ള ഒരു മിഥ്യാധാരണയൊക്കെ ആയിരിക്കണം. അതല്ല എങ്കിൽ ഒന്ന് രണ്ട് പ്രാവശ്യമെങ്കിലും ഈ പ്രവചനം തെറ്റിപ്പോയി കഴിയുമ്പോഴും, അതല്ല എങ്കിൽ ഒരാളെ തോൽപ്പിക്കണമെന്ന് പറഞ്ഞ് വാശിയോടെ പറഞ്ഞു കഴിഞ്ഞ് അത് സംഭവിക്കാതിരിക്കുമ്പോഴെങ്കിലും നിർത്തേണ്ടതാണ്. അതല്ല എങ്കിൽ ഈ പ്രവചനത്തിൽ പറഞ്ഞതനുസരിച്ച്, അല്ലെങ്കിൽ തല മൊട്ടയടിക്കും മീശ വടിക്കും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയെങ്കിലും ചെയ്യണമായിരുന്നു. ഒന്നും ചെയ്യാതെ എന്തിനാണ് വെള്ളാപ്പള്ളി നടേശൻ ഇങ്ങനെ പറയുന്നത് എന്നുള്ളത് ഒരു ഒരു പക്ഷേ അതൊരു ഒരു വളരെ സ്വയം ഇത്രയും വലിയ സമുദായത്തിന്റെ നേതാവായി ഇരിക്കുമ്പോൾ തന്നെ ഒരു സ്വയം ചെറുതാകുന്നതിന് തുല്യമാണ് ഇത്തരത്തിലുള്ള വെള്ളാപ്പള്ളി നടേശന്റെ പ്രവചനങ്ങൾ.
ഇപ്പോൾ രാജീവ് പറഞ്ഞ പോലെ ഈ ഒരുപാട് ശപഥം എടുക്കുന്നു, പ്രവചനം അത് നടത്തിക്കോട്ടെ, അതിൻ്റെ കൂടുതൽ ശപഥം എടുക്കുന്നു, എന്നിട്ട് ആ ശപഥം ചെയ്യാതിരിക്കുന്നു. ശപഥം ചെയ്ത ഒരുപാട് പേര് നാട്ടിലുണ്ട്, ചെയ്ത് കാണിച്ചവരുണ്ട്. അപ്പോഴാണത് നൂറ് ഓർക്കണ്ടേ?
തീർച്ചയായും ഗോപി, അത് അതാണ് പറഞ്ഞത്. അപ്പോൾ എപ്പോഴെങ്കിലും എന്തെങ്കിലും ഒന്നുകിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ ഏതെങ്കിലും ശരിയാവുകയോ, അല്ലെങ്കിൽ തോൽപ്പിക്കണം, അല്ലെങ്കിൽ ഒരാളുടെ കാര്യത്തിൽ വാശിയോടെ പറഞ്ഞ അയാളെ തോൽപ്പിക്കും, അയാളെ തോൽവി ഉറപ്പാക്കുകയോ അങ്ങനെ ചെയ്യണം, അതല്ലെങ്കിൽ ഈ പറഞ്ഞത് മാതിരി എന്തെങ്കിലും ചെയ്യണം. ഇപ്പോൾ നമുക്ക് മുന്നിലുള്ള ഒരു പല ഉദാഹരണങ്ങൾ കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ ഇ എം എസ് സർക്കാരിനെതിരെ ഇ ജോൺ ജേക്കബ് എന്ന് പറയുന്ന നേതാവ്, അല്ലെങ്കിൽ കർഷക നേതാവ്, വളരെ ശക്തമായ നിലപാടെടുത്തു. ഇ എം എസ് സർക്കാർ താഴെ പോകാതെ ഞാൻ എൻ്റെ താടി വടിക്കില്ല എന്ന് നിലപാടെടുത്തു. അതിനുശേഷം ആ സർക്കാർ താഴെ പോയി. താഴെ പോയതിനു ശേഷം പുതിയ സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് നവംബർ ഒന്നിന് സി അച്യുതമേനോൻ സർക്കാർ വന്നതിൻ്റെ അന്ന് എടത്വായിൽ വലിയ ജനക്കൂട്ടത്തെ സാക്ഷി നിർത്തിയാണ് അദ്ദേഹം താടി വടിച്ചത്. അങ്ങനെയുള്ള ഒരു ചരിത്രമുണ്ട്. ഇനി അതുപോട്ടെ, നമ്മുടെ മുന്നിലുള്ള സാധാരണ മനുഷ്യൻ നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവന്ന നോട്ട് നിരോധനത്തിനെതിരെ ഒരു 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 മനുഷ്യൻ, കൊല്ലത്ത് കടയ്ക്കലുള്ള ഒരു ഒരു ചായപ്പീടിക നടത്തുന്ന യഹിയ എന്ന മനുഷ്യൻ മുടി പകുതി വടിച്ചു. ഇനി നരേന്ദ്രമോദിയുടെ ഭരണം അവസാനിക്കാതെ അത് അങ്ങനെ തന്നെ തുടരും എന്ന് പ്രഖ്യാപിച്ച ഒരു മനുഷ്യനുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള ആളുകൾ നമ്മളുടെ സമൂഹത്തിൽ ഉണ്ടായിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള ശപഥങ്ങൾ എടുക്കുകയും ആ ശപഥം അനുസരിച്ചൊന്നും ചെയ്യാതിരിക്കുകയും ഇത്തരത്തിലുള്ള പ്രവചനങ്ങളും ശപഥങ്ങളും എല്ലാം വീണ്ടും തുടരുകയും വെള്ളാപ്പള്ളി നടേശൻ ചെയ്യുന്നു.
ഏതായാലും പ്രവചനം ആരിഫിന്റെ ചങ്കിടിപ്പ് കൂട്ടിയോ എന്നുള്ളത് വരും ദിവസങ്ങളിൽ കാണുകയും ചെയ്യാം. ഏതായാലും ഇന്ന് പലരുടെയും ചങ്കിടിപ്പായി മാറിയ ചില വാചകങ്ങളുണ്ടായിരുന്നു. അത് വന്നത് രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തു നിന്നാണ്. തെരഞ്ഞെടുപ്പ് പ്രചാരണം ചൂടുപിടിക്കുന്നതിനിടെ പുതിയ വേഷപ്പകർച്ചയുമായി കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി. ചെന്നൈ സ്റ്റെല്ല മേരീസ് കോളേജിലെ വിദ്യാർത്ഥികളുമായി സംവദിക്കുകയായിരുന്നു അദ്ദേഹം. നീല ജീൻസും കറുപ്പ് ടീഷർട്ടും ഇട്ട് രാഹുൽ എത്തി. എന്നാൽ രാഷ്ട്രീയം പറയാനും മോഡിയെ കടന്നാക്രമിക്കാനും രാഹുൽ മറന്നതുമില്ല. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
How many times have you seen the Prime Minister of India standing in the middle of three thousand women like this? How many times have you seen the Prime Minister of India standing here like this, being open to any question from anybody? How many of you, how many of you have had the opportunity to ask him, Mister Prime Minister, what do you think about education? What do you think about this? What do you think about that? Why doesn't, why, why doesn't the Prime Minister have the guts to come and stand in front of three thousand women and be questioned by them?
സംവാദത്തിനിടെ വിദ്യാർത്ഥികളെ രാഹുൽ ഗാന്ധി കയ്യിലെടുത്തു. സർ എന്ന് അഭിസംബോധന ചെയ്ത വിദ്യാർത്ഥിനിയോട് രാഹുൽ എന്ന് വിളിക്കൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
Um, hi, sir. Okay, uh, so, um, uh,
Can you call me Rahul instead of sir?
okay.
Makes me, makes me more comfortable.
Okay, um, I'm really <laughs> nervous. Okay, hi, Rahul. Um,
അതിനുശേഷം ആ വിദ്യാർത്ഥികളുടെ പ്രതികരണങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ വൈറലാണ്. ഇപ്രാവശ്യം ആർക്ക് വോട്ട് ചെയ്യണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. രാജീവിന് ഓർമ്മയുണ്ടാവും, പാർലമെന്റിൽ ആ കലാവധി പ്രസംഗം ഓർമ്മയില്ലേ? രാഹുൽ രണ്ട് കൈയും മുകളിലേക്ക് ഇട്ടിട്ട് നടത്തിയ പ്രസംഗം എത്രമാത്രം നെർവസ് ആയിരുന്നു എന്ന് അദ്ദേഹം നമ്മൾ കണ്ടത്. പക്ഷേ ഇന്ന് കാണുമ്പോൾ ഒരു മാറ്റം, ഈ ഒരു മാറ്റം അതിനെങ്ങനെയാണ് കാണുന്നത്?
അത് അത് കലാവതിയെക്കുറിച്ച് പറഞ്ഞത് മാത്രമല്ല, രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ മുന്നിൽ നിന്ന് നയിക്കുന്നത് രാഹുൽ ഗാന്ധിയാണ്. സോണിയാഗാന്ധി ഉണ്ട് എങ്കിൽ പോലും. പക്ഷേ അന്ന് രാഹുൽ ഗാന്ധി ഒരു നേതാവെന്നുള്ള രീതിയിൽ അമ്പേ പരാജയപ്പെട്ടു. ആ പരാജയത്തിൻ്റെ കൂടി ഫലമാണ് കോൺഗ്രസിൻ്റെ അന്നത്തെ തെരഞ്ഞെടുപ്പിലെ അവസ്ഥ. മാത്രമല്ല, ഒരു ടെലിവിഷൻ ഇൻ്റർവ്യൂവിൽ രാഹുൽ ഗാന്ധി വളരെ നെർവസ് ആയതും ഉത്തരം മുട്ടിയതും തപ്പിത്തടഞ്ഞതും എല്ലാം അത് ആ ഒരു തെരഞ്ഞെടുപ്പിനെ വലിയ രീതിയിൽ സ്വാധീനിച്ചു. മോദി നരേന്ദ്രമോദി പക്ഷേ ആ ആ ടെലിവിഷൻ ചാനലിൽ തന്നെ ഇന്റർവ്യൂവിൽ അതിഭയങ്കരമായിട്ട് പെർഫോം ചെയ്യുകയും രാഹുൽ ഗാന്ധി ഈ അവസ്ഥയിലാവുകയും ചെയ്തു. ഇതൊക്കെയാണ്. മാത്രമല്ല, രാഹുൽ ഗാന്ധിയും നരേന്ദ്രമോദിയും തമ്മിലുള്ള ഒരു പോരാട്ടമായി കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് മാറുകയും ചെയ്തു. പക്ഷേ അന്നത്തെ രാഹുൽ ഗാന്ധിയെ അല്ല നമ്മൾ ഇപ്പോൾ കാണുന്നത്. തെരഞ്ഞെടുപ്പ് ഫലം എന്തുമായിക്കോട്ടെ, പക്ഷേ രാഹുൽ ഗാന്ധി എന്ന് പറയുന്നത് പല രീതിയിൽ മാറിയിരിക്കുന്നു. ഇപ്പോൾ സ്റ്റെല്ല മേരീസ് കോളേജിൽ വരുമ്പോൾ അദ്ദേഹം അവിടുത്തെ കുട്ടികളെ അല്ലെങ്കിൽ ആ ഒരു യുവതലമുറയെ കയ്യിലെടുക്കാൻ വേണ്ടി ജീൻസും ടീഷർട്ടും അണിഞ്ഞു വരുന്നു. മാത്രമല്ല, നിങ്ങൾ എന്നെ സാർ എന്ന് വിളിക്കരുത്, എന്നെ രാഹുൽ എന്ന് അഭിസംബോധന ചെയ്തു. അതായത് നിങ്ങൾക്കൊപ്പമാണ് ഞാൻ എന്ന് വരുത്താനുള്ള ഒരു ശ്രമം, ഒരു പക്ഷേ രാഷ്ട്രീയക്കാരൻ്റെ കൗശലം തന്നെയായിരിക്കാം, അതിലൊന്നും സംശയമില്ല. പക്ഷേ രാഹുൽ ഗാന്ധി ആ ഒരു രീതിയിലേക്ക് മാറിയിരിക്കുന്നു. പിന്നെ പ്രധാനമന്ത്രിക്കെതിരെ ഉയർത്തുന്ന വിമർശനങ്ങൾ, ഈ ഒന്നിച്ച് കാണുന്ന ഒരു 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 ഐഡിയോളജിയാണ്, ഒരു പ്രത്യയശാസ്ത്രമാണ് കോൺഗ്രസിനുള്ളത്. പക്ഷേ പ്രത്യേകിച്ച് ഒരു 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 വിഭാഗത്തിന് വേണ്ടിയിട്ടുള്ളതാണ് ബി ജെ പിയുടേത് എന്ന രീതിയിലുള്ള പരാമർശങ്ങൾ, നിങ്ങൾക്കൊപ്പം താഴെ ഇരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ എനിക്കൊപ്പം മുകളിൽ നിൽക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം എന്ന് രാഹുൽ ഗാന്ധി പറയുന്നു. ഇത്തരത്തിൽ യുവജനങ്ങളെ ആയാലും പൊതു സമൂഹത്തെ ആയാലും കയ്യിലെടുക്കാൻ വേണ്ടി രാഹുൽ ഗാന്ധി നടത്തുന്ന ശ്രമങ്ങൾ കോൺഗ്രസിന് എത്രത്തോളം സഹായിക്കും എന്നുള്ളത് നമുക്ക് കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. ആ രീതിയിൽ രാഹുൽ ഗാന്ധി വലിയൊരു എഫേർട്ട് ഇടുന്നുണ്ട് എന്നുള്ളതാണ് ഇന്നത്തെ അദ്ദേഹത്തിന്റെ പ്രകടനത്തിൽ നിന്ന് നമുക്ക് പ്രത്യേകമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം.
യെസ്, തെരഞ്ഞെടുപ്പ് കാലമാണ്. ഓരോ ദിവസവും ഒരുപാട് വാർത്തകൾ ഉണ്ടാകുന്നു. അതിൽ ഏതൊക്കെ വാർത്തകളുടെ ആഴത്തിൽ പരിശോധിക്കണം, അതാണ് Clear Cut ചെയ്തുകൊണ്ടിരിക്കുന്നത്. നാളെ അതുപോലെ വാർത്തകൾ കാണാം, ആഴത്തിൽ കാണാം, വിശദമായി കാണാം. ഇപ്പോൾ നിർത്തുന്നു. നമസ്കാരം.